മറ്റാണോ?
പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ വൈകിട്ട് ഉണ്ടായ മിന്നൽ ചുഴിയിലും അതുമാതിരി കാറ്റ്, ഇടിമിന്നൽ, ഇടിവെട്ട് ഇവയിൽ വ്യാപകമായിട്ടുള്ള നഷ്ടങ്ങളാണ് നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്.
ആ, ഞാൻ ഒല്ലൂക്കര ചെറുകുളങ്ങര ക്ഷേത്രത്തിന്റെ അവിടെ ഉണ്ടായിരുന്ന നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടല്ലോ. എന്താ വിജേഷ് ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചത് വിജേഷ് എന്ന് പറയും.
അത് നമുക്ക് നേരിട്ട് കാണാം.
ഞങ്ങള് വളരെ പെട്ടെന്നായിരുന്നു എല്ലാം നടന്നത്.
ഉം.
ഓഫീസിലേക്ക് ബാധിച്ചിട്ടുണ്ട്, അതുപോലെ ബിൽഡിങ്ങിന് ബാധിച്ചിട്ടുണ്ട്.
ഉം. എത്ര വാഹനങ്ങൾ പടിയിലുണ്ടായി?
അടിയിലൊരു അഞ്ച് വാഹനങ്ങളുണ്ടായിരുന്നു.
അഞ്ചാറ് വാഹന വണ്ടികളുണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ മാറ്റി.
വിജേഷിന്റെ വണ്ടി വിജേഷിന്റെ വണ്ടി ഒരെണ്ണം പോയിണ്ടല്ലേ?
വിജീഷിന്റെ വണ്ടി, ഞങ്ങളുടെ വണ്ടി
ആ, ഇന്നലെ ഏകദേശം എത്ര മണിക്ക് ഉണ്ടായത്? ഏകദേശം എത്ര മണിക്ക് ഉണ്ടായത്?
ഏഴ് മണിക്ക് ശേഷം ഒരു തീഗോളം പോലെയാണ് വന്നിരുന്നത്.
അതെ.
ട്രാൻസ്ഫോമർ ആ കത്തി ആലാണ്, ആലിൻ്റെ വലിയൊരു കൊമ്പ് എവിടെയാ കിടക്കണ.
ഓക്കെ, ഇന്നലെ മറ്റേ അപ്പൊ നന്നാക്കാൻ വേണ്ടി ആൾക്കാർ എത്തിയിട്ടുണ്ടല്ലേ? അപ്പുറത്തെ ട്രാൻസ്ഫോർമർ മൊത്തം പോയിണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ.
ഒരു കാറ്റ് ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് മൂളി വാ വാതിലടച്ചിട്ടിരിക്കുകയാണ്.
ഉം.
വാതിൽ തുറന്നപ്പോൾ ഞാൻ വാതിലടയ്ക്കാൻ പോയി.
ഉം, ഉം.
അടയ്ക്കാൻ ചോര് മൊത്തം എൻ്റെ മേലേക്കാണ്, മണ്ണ് ചുവരൊക്കെ കൂടിയ.
വീണു.
പിന്നെ അങ്ങോട്ട് പട്ടിയും കഴുക്കോലും ഓടൊക്കെ അങ്ങോട്ട് വീണു തന്നെ.
ഉം.
പിന്നെ ഈ പാല അടർന്നിട്ട് വീണുകൊണ്ടിരിക്കുക അങ്ങനെ വീട്.
അപ്പം അമ്മ അവിടെ നിന്ന് ഓടി ഓടിക്കൊണ്ട് രക്ഷപ്പെട്ടു.
ഓടി ഓടി രക്ഷപ്പെട്ട് സാദിസാവിൻ്റെ വീട്ടിൽ പോയി.
ആ
അപ്പോൾ അവർ പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അവിടെ ഇരുന്ന് അവിടെ ചെന്നാൽ അവർ ഡ്രസ്സ് മാറാൻ തന്നു, മാറി. അങ്ങനെ ഇവിടെ വന്നിരിക്കപ്പോൾ അവർക്ക്
അമ്മേടെ ജീ അമ്മേടെ ജീവിതത്തിൽ ഇത്രയ്ക്കും വലിയ കാറ്റും ഇടിവെട്ടും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കൽ വീട് വീണിട്ട് അവർ കാശ് തന്നില്ല.
ആ.
അത് പിന്നെ ഞാൻ സാലി ടർപ്പായിട്ട് കിടന്നു.
ഉം.
ഇപ്പൊ അന്ന് തരാത്തോണ്ട് ഇന്ന് ഒന്നും കൂടി മാരകമായി അപകടം.
ഉം.
അപ്പൊ ആ പാല വലിയ ഇത്രയും വലിയ മരം വന്നിരിക്കുക,
നേരായി അല്ല, ആറായിരത്തി അഞ്ഞൂറ് രൂപ പാസ്സാക്കി.
ഉം.
ഇത്രയും വലിയ മരം വന്ന് നമ്മുടെ വീടിന് മുകളിലിരിക്കുക.
ശോ.
എനിക്ക് യാതൊരു തെറ്റിദ്ദരവും ഇല്ല.
ആ.
നീ യാതൊരു ഈ ഒരു വയ്യാത്തൊരു ചെക്കനുണ്ട്.
അവന് സുഖമില്ല.
ആ എനിക്ക് ജീവിക്കാൻ എനിക്കത് എങ്ങനെയും ഒന്ന് കിടക്കാറാക്കി കിട്ടിയാൽ മതി.
ഉം. ആ, അധികാരികളൊന്ന് ശ്രദ്ധിക്കണത്, ആ വീട് ശരിയാക്കി കൊടുക്കാനൊക്കെ ആയിട്ട്.
ആ ആ കളക്ടർക്ക് നേരിട്ട് പറയാനെല്ലാവരും പറയണം.
ഓക്കെ. ആ, നേരിട്ട് പോവാ.
കളക്ടർ നേരിട്ട് വന്ന് കാണേണ്ട ഒരു കാഴ്ചയത്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ അത്രയും വിഷമമുണ്ട് എനിക്ക്, ആരുമില്ല.
ആരുമില്ല. വീടിനെന്താ ഇന്നലെ ആക്ച്വലി ഇന്നലെ സംഭവിച്ചേ?
അത് ഇന്നലെ ഇന്നലെ സന്ധ്യക്ക് ഇടിവെട്ടും മഴയും കാറ്റും ചുഴലിക്കാറ്റും കൂടി മരം ഒടിഞ്ഞ് നേ- നേരെ വീണ്ടും മുളച്ച് വീണു. വീടൊക്കെ തകിട് കൂടി ഭസ്മായി.
മൊത്തം പോയില്ലേ വീട്?
മൊത്തം പോ- മൊത്തം പോയി, മൊത്തം പോയി. ഇത് ഇത് വാതിൽ തുറക്കട്ടാ.
പോവാ.
അങ്ങോട്ട് വാ.
ഒല്ലൂക്കര, കൃഷ്ണാപുരം, മുക്കാട്ടുകര പ്രദേശങ്ങളിൽ വമ്പിച്ച രീതിയിലുള്ള മിന്നൽ ചുഴിയാണ് അനുഭവപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒല്ലൂക്കരയിലെ ക്ഷേത്രത്തിന് സമീപം വലിയ മരമാണ് ആൽമരം വീണ് വീഴുകയും രണ്ട് മൂന്ന് ബൈക്കുകൾ മരത്തിൻ്റെ അടിയിൽപ്പെട്ട് ഏകദേശം പൂർണ്ണമായും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ കൃഷ്ണാപുരത്ത് നമ്മുടെ സുദേശിൻ്റെ വീട് അവിടുത്തെ മരം വീണ് വീട് പൂർണ്ണമായിട്ടും തകർന്ന നിലയിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുമാതിരി തന്നെ ഇപ്പുറത്ത് കറുപ്പം വീട്ടിലെ സുലൈമാൻക്കയുടെ വീടിൻ്റെ മേൽക്കൂര റോട്ടിലേക്ക് വീണു. അതുമാതിരി തന്നെ സൗത്ത് പാർക്കിലെ ഒരു മരം വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒല്ലൂക്കരയിൽ പൂർണ്ണമായിട്ടും ഇലക്ട്രിസിറ്റി നഷ്ടപ്പെടുന്ന രീതിയിൽ ഒല്ലൂക്കര നമ്മുടെ ഈ മേഖല മൊത്തം ഇപ്പോൾ ഇരുട്ടിലാണ്. ഇന്നലെ വൈകിട്ട് അത് ശരിയാക്കാനായിട്ട് സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ.
ഞാൻ ആലോചിച്ച് ഞാൻ ഈ വഴിക്ക് കടന്നു പോയതാ.
ആ ആ ഇത് തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ കുടുംബക്ഷേമ ഓഫീസ് ഉപകേന്ദ്രത്തിൻ്റെ അടുത്ത് മരം വീണിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ ഉള്ളില് ഓ ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയാം അറിയാം, ഞാനത് വീട്.
ആ നിന്നിപ്പോ ഓ സുഹൃത്തുക്കളെ, വീടിൻ്റെ കണ്ടീഷൻ നിങ്ങൾ നോക്കിയേ, ദയനീയ കണ്ടീഷനാണ്.
മരമൊക്കെ കംപ്ലീറ്റ് കംപ്ലീറ്റ് പോയി. ഇത്
നിങ്ങൾ മാറുന്നത് വീഴും, തലയിലേക്ക് വീണ സാധ്യത കേട്ടാ.
ഇതിനെ വെട്ടി ഒരുമാതിരി ഇവിടുത്തെ എല്ലാവരും കൂടി വെട്ടി ഒതുക്കി.
ഉക്കര ആ കഴുത്തും ആ മാങ്ങ നേരുണ്ടല്ലേ? മാങ്ങ നിങ്ങൾ കരകെടുത്ത മാങ്ങ ഉണ്ടല്ലേ? ഏ
അതുപോലെ
ഹെവി ഇപ്പോൾ ഇവിടെ ഒല്ലൂക്കര മണ്ണുത്തി സെക്ഷനിൽ കണ്ടമാനം സ്ഥലത്തുണ്ടായിണ്ടാ.
ആ പട്ടാളക്കുന്ന്, കൃഷ്ണാപുരം, ആ, ഒല്ലൂക്കര, ആ, ശ്രേയസ് നഗർ,
കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം പത്ത് നാല്പതിനായിരം മറ്റേ നാൽപ്പത് നാല്പതിനായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ
ആ ഹെവി ഡേഞ്ചറസ് ആണല്ലേ?
എല്ലായിടും പോയി കിടക്കുക. ഇവിടെ തന്നെ ഒരു നാൽപ്പത് പോസ്റ്റോളം പോയിട്ടുണ്ട്.
നാൽപ്പത് പെർസെൻറ്റ് പോയിന്റ് അല്ലേ?
ട്രാൻസ്ഫോമറുകൾ മൂന്നാലെണ്ണം താഴ്ത്താണ് കിടക്കുന്നത്. ഡി പികൾ ഫോർ പോള് ടു പോളൊക്കെ ഡി പികളൊക്കെ താഴ്ത്താണ്.
ഓ ഓക്കെ, ഇവിടെ ഈ സൈഡിൽ ഗംഭീരമായിട്ട് ഒല്ലൂക്കര കണ്ടില്ലേ?
ഇവിടെ വലിയത് വീണ കാരണമാണ്.
ജാ അയ്യോ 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 ഏ ആ ആ ഭയങ്കരല്ലേ? ആ കേട്ടോ.